ഞങ്ങൾ ഇപ്പോൾ തുടങ്ങിയിട്ടൊരു 2-2.5 കൊല്ലമായി. മുയൽ കൃഷി എന്ന് പറയുന്നത് കുറച്ച് ബുദ്ധിമുട്ടുള്ള പണി തന്നെയാണ്. അത് നമ്മൾ ടെറസിൽ ചെയ്യുമ്പോൾ നല്ല ബുദ്ധിമുട്ട് തന്നെയാണ്. അതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് ഒന്നരാടെങ്കിലും നമ്മൾ ക്ലീൻ ചെയ്യണം, ഇതൊക്കെ ചെയ്യണം. പിന്നെ പുല്ലിൻ്റെ ഷോർട്ടേജ് ഉണ്ടാവും. അപ്പോൾ പുല്ല് അത് ഭയങ്കര പ്രശ്നം തന്നെയാണ്. അപ്പോൾ നമ്മൾ തീറ്റ മാത്രം കൊടുത്തോണ്ട് കാര്യമില്ല, പുല്ലും കാര്യങ്ങളും കൊടുത്താലാണ് അവർ ആ ഒരു വളർച്ചയിലേക്ക് എത്തുള്ളൂ. അപ്പോൾ കൃഷി ചെയ്യുന്നവരാണെന്നുവെച്ചിട്ടുണ്ടെങ്കിൽ ടെറസിൽ പറ്റാവുന്നത് ടെറസിൽ ചെയ്യാണ്ടിരിക്കുക. നമുക്ക് എക്സ്പെൻസും കൂടുതലാണ്. നമുക്ക് ഷീറ്റ് നമ്മൾ ഇതൊക്കെ ചെയ്യേണ്ടി വരും. അതൊക്കെ ഒരു 2 കൊല്ലം കഴിയുമ്പോൾ ഒക്കെ ദ്രവിച്ചു തുടങ്ങും. അപ്പോൾ അത് നമ്മൾ നോക്കിയിട്ട് നിലത്ത് ചെയ്യാൻ പറ്റുമെങ്കിൽ ചെയ്യുക. പിന്നെ എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ കൃഷിക്ക് എന്താ പറയുക വെച്ചിട്ടുണ്ടെങ്കിൽ ഇതിന് ബൈബാക്കിന് ആൾക്കാർ വേണം. അല്ലാണ്ട് നമ്മൾ വേറെ എവിടെ നിന്നെങ്കിലും എടുത്തു കഴിഞ്ഞാൽ പ്രശ്നം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ മുയൽ വളർത്തിയിട്ട് തീറ്റ കൊടുത്ത് നമ്മൾ മുടിയും. അപ്പോൾ ബൈബാക്ക് ചെയ്യുമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ സ്ഥലത്തുണ്ടെങ്കിൽ എടുക്കുക. പക്ഷെ ആരും അങ്ങനെ ബൈബാക്ക് ചെയ്യുന്നത് ഞാൻ കണ്ടിട്ടില്ല. കുറേ സ്ഥലത്ത് നിന്നുണ്ട്. നമ്മുടെ തൃശ്ശൂർ തന്നെ കുറേ ആൾക്കാർ പറയും ബൈബാക്ക് ചെയ്യും അത് ചെയ്യും എന്നൊക്കെ പറയും. പക്ഷെ ആരും അങ്ങനെ ചെയ്യണമൊന്നുമില്ല. നമ്മളിപ്പോൾ സാറാകുമ്പോൾ പിന്നെ എന്നല്ലെങ്കിൽ നാളെ എടുക്കും എന്നുള്ളൊരു പ്രതീക്ഷയിലാണ് നമ്മൾ ചെയ്യുന്നത്. അപ്പോൾ അത് ഇപ്പോൾ നമ്മളിപ്പോൾ കൊണ്ടുവന്ന് ഇപ്പോൾ സാറ് ഇപ്പോൾ ബൈബാക്ക് ചെയ്യണം ഉണ്ടെങ്കിൽ നമ്മൾ എടുക്കുക, അല്ലെങ്കിൽ നമ്മൾ ചെയ്യാണ്ടിരിക്കുക, അത് നല്ലത്. പിന്നെ വെച്ചിട്ടുണ്ടെങ്കിൽ നല്ല പണിയുണ്ട്, നമുക്ക് ആരെങ്കിലും ഒരു ഹെൽപ്പ് വേണം. അപ്പോൾ ഒറ്റയ്ക്ക് നമുക്ക് ഇത് ചെയ്യാൻ പറ്റില്ല. അപ്പോൾ ആദ്യം അപ്പനായിരുന്നു ഹെൽപ്പ് ചെയ്ത് തന്നെ. ഇപ്പോൾ അപ്പന് വയ്യാണ്ടായപ്പോൾ വൈഫ് ഇപ്പോൾ ഹെൽപ്പ് ചെയ്യുന്നുണ്ട്. അപ്പോൾ ഞങ്ങൾ രണ്ടാളൊക്കെയാണ് ചെയ്യുന്നത്. പിന്നെ മോളൊക്കെ ഇടയ്ക്ക് വരും വെള്ളം ഒഴിക്കാനും ഇതിനൊക്കെ ആയിട്ട്. അപ്പോൾ അങ്ങനെ നമ്മൾ പോണു.
മിഗ്ദാദ് സാറും നല്ലോണം കോപ്പറേറ്റ് ചെയ്യുന്നുണ്ട്.